ആധാർ സംബന്ധിച്ച് വലിയ അപ്ഡേഷനുകൾ വരുന്നുണ്ട് എന്ന് കേൾക്കുന്നു.
അതെ
നമുക്ക് സ്വയം വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, പക്ഷെ ഇത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്, മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ
എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ?
Aadhaar Unique Identification Authority of India, U I D A I, അവരുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്.
ഉം. ഉം. ഉം, ഉം.
നവംബർ ഒന്ന് മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും.
ഉം.
ഈ ആധാറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആധാറിനെ കുറിച്ച്
ഇന്നലെ ഇപ്പോ പ്രാബല്യത്തിൽ വന്നു.
ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആധാറിനെ കുറിച്ച് വളരെ വിശദമായിട്ടൊരു നമുക്കതിനെക്കുറിച്ചൊരു ഒരു എന്താ ഇനി പറയുന്നത്, എന്താണ് ആധാറെന്നും അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
അത് നമുക്കറിയാം ആധാർ എന്താണെന്ന്.
ഉം.
എങ്കിലും ആധാറിന് പിന്നിൽ കാരണക്കാരനായിട്ടുള്ള അതിനെ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച് അത് സക്സസ് ആക്കിയ ഒരാളെക്കുറിച്ച് ഇവിടെ പറയാതിരിക്കാൻ ഇരിക്കാൻ നിവൃത്തിയില്ല.
വയ്യ.
നമ്മളെ പ്രിയപ്പെട്ട ഇൻഫോസിസിൻ്റെ സഹസ്ഥാപകനായ നന്ദൻ നിക്കലേനിയാണത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രവർത്തനം അതിൻ്റെ പുറകിലുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ ആധാർ സിസ്റ്റം കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ യു കെ വന്നിട്ട് അവരുടെ ഐഡന്റിഫിക്കേഷൻ, അവരുടെ I D ഇതിലേക്ക് അതിന് അതിനെ സാങ്കേതിക കാര്യങ്ങളെല്ലാം ഇൻഫോസിസിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതെ. ഉവ്വ്.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ വിരലിൽ കണ്ണ് വിരലിൻ്റെ മുദ്രയും കണ്ണും സ്കാനൊക്കെ ഉപയോഗിച്ച് ജനസംഖ്യാപരമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏകീകൃതമായ തിരിച്ചറിയലും നേരിട്ടുള്ള പല ആനുകൂല്യങ്ങളും കൈപ്പറ്റാനും, ഇപ്പം നമുക്കതിൻ്റെ ഇടയിലൊന്നും ഈ സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യവും മറ്റു കാര്യങ്ങളൊക്കെ, ബാങ്ക് അക്കൗണ്ടുകൾ, പെൻഷൻ, റേഷൻ, വലിയ മാറ്റമാണ് ഇന്ത്യയിലത് ഉണ്ടാക്കിയത്.
അതെ.
അപ്പോൾ അഴിമതി നിർമ്മാർജ്ജനം, വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ, ഒരേ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന രണ്ട് തരത്തിൽ മൂന്ന് തരത്തിലൊക്കെ കൈപ്പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ.
നമുക്കൊക്കെ പണ്ട് ട്രഷറിയുടെ മുന്നിലൊക്കെ ഒരേ ആൾക്കാർ തന്നെ പല പേരുകളൊക്കെ വന്നിട്ട് എന്നോട് പല ആൾക്കാർ ഈ സർവീസ് സ്റ്റോറികളൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, അവിടെ മാത്രമൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. അപ്പം ഇത് ഇത് ഈ ഫിനാൻഷ്യൽ ബാങ്കിങ് ധനകാര്യ സേവനങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അപ്പൊ എല്ലാത്തിനും ആധാർ ആധാർ പ്രധാനപ്പെട്ട ഒരു കാര്യമായി. ഈ പന്ത്രണ്ട് അക്ക നമ്പർ, ബയോമെട്രിക് ഡാറ്റകൾ, പത്ത് വിരലടയാളങ്ങളാണ്. ഈ പത്ത് വിരലിന്റെ അടയാളമുണ്ട്, രണ്ട് കണ്ണ് സ്കാൻ ചെയ്തിട്ട്.
ഉം, അതെ. ഉം.
അപ്പോൾ അത്രയും ആക്യുറസിയുള്ള ഒരാളെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആ ജനസംഖ്യാപരമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അങ്ങനെ കൃത്യമായി കിട്ടുന്നു. നമ്മുടെ ഡാറ്റാബേസിൽ അത് ശേഖരിക്കപ്പെടുന്നു എന്ന നിലയ്ക്കാണ് ഈ ഒരു ആധാറിൻ്റെ കാര്യങ്ങൾ വേണ്ടത്. അതിൻ്റെ സുപ്രധാനമായ പ്രയോജനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ള സാങ്കേതിക രേഖയായിട്ട് ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നത്, പാസ്പോർട്ട് അപേക്ഷ, പുതിയ മൊബൈൽ കാർഡ്, അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളുമായിട്ടും ആധാർ ഇപ്പോൾ ബന്ധിപ്പിക്കപ്പെട്ട് കിടക്കുന്നു.
ഉം. ഉം.
അപ്പോൾ രേഖകൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നന്ദൻ നിലേക്കനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ഈ വലിയ അടിസ്ഥാനപരമായ ഈ രേഖ, അത് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ അന്യാദൃശ്യമായ ഈ രേഖ എന്ന് പറയുന്നത് നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ മുഖ്യ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് വന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആധാർ ഇന്ത്യൻ ആധാറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിച്ചു. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പന്ത്രണ്ടക്ക നമ്പർ സുരക്ഷാ എൻക്രിപ്ഷനും എല്ലാം പരിഷ്കരിച്ചുകൊണ്ട് സുപ്രധാനമായ പ്രയോജനങ്ങൾ ആധാറിൻ്റെ ആധാർ ഒരു തിരിച്ചറിയൽ കാർഡ് എന്ന ഒരു പൗരന്മാർക്ക് വിവിധ വാട്ടവർ എന്നാണ് വിളിക്കുന്നത്, വിവിധ തരത്തിലുള്ള വാട്ടവർ എളുപ്പത്തിൽ എന്തും നട നടപ്പാക്കാവുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഈ ഡെമോഗ്രാഫിക് വിവരങ്ങൾ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റാണ്ടെങ്കിൽ അവിടെ പോയി അപേക്ഷ കൊടുത്താൽ അധികം സമയം വേണ്ട, ഒരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇടയിൽ ചിലപ്പം അത് കുറച്ചുകൂടെ സമയം എടുത്തേക്കാം, എന്നാലും നമുക്കത് കിട്ടാറുണ്ട്.
അതെ,
പക്ഷെ നമ്മൾ അവിടെ പോകണം, തിരക്കനുസരിച്ച് നമുക്ക് ഓൺലൈനിൽ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും സാധാരണ ആളുകൾക്ക് അത് അത്രത്തോളം ഈസി ആയിട്ട് എത്തിയിരുന്നില്ല.
തിരക്കനുസരിച്ചിരിക്കും അത്. അതെ.
അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യുന്നത് എളുപ്പമാക്കിയും ഫീസ് ഘടനയും മാറ്റം വരുത്തിയും പാൻ ആധാർ ലിങ്കിങ് നിർബന്ധമാക്കിയുമാണ് പുതിയ പരിഷ്കാരങ്ങൾ.
ഉം ഉം.
പാനും ആധാർ കാർഡും പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ് ചെയ്തിട്ടുണ്ട്.
ഞാനത് നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് തമ്മിൽ ലിങ്ക് ആക്കിയിട്ടുണ്ട്. ഫീസ് ഘടനയിൽ മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഒരു ഫീസ് ഉണ്ടായിരുന്നു, അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അതെ.
പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ഡെമോഗ്രാഫിക് വിവരങ്ങൾ ഇനി ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
ഉം.
നമുക്ക് തന്നെ ഇരുന്നുകൊണ്ട് ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ആധാർ ഉടമകൾക്ക് ഇനി അവരുടെ പേര്, വിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ, മറ്റ് ഡെമോഗ്രാഫി, ഇതെല്ലാം ഡെമോഗ്രാഫിക് വിവരങ്ങളാണ്, ഇതെല്ലാം ചേർന്നതാണ്.
ഉം. ഉം. അതെ.
മൈ ആധാർ പോർട്ടലിലൂടെ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. മൈ ആധാർ പോർട്ടലിൽ കയറിയാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ.
ഉം.
അനിവാര്യമായ കാര്യങ്ങൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താൻ ആധാറുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കണം.
ഉം.
മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കണം ആധാറുമായിട്ട്.
ലിങ്ക് ചെയ്തിട്ടുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഫിംഗർ പ്രിന്റ്, ഐറിസ് സ്കാൻ, കണ്ണുകളുടെ സ്കാൻ, ഫോട്ടോ എന്നിവ ഉൾപ്പെടുന്ന ബയോമെട്രിക് വിവരങ്ങളിലെ മാറ്റങ്ങൾക്ക് ഇപ്പോഴും ആധാർ സേവന കേന്ദ്രങ്ങൾ തന്നെ നേരിട്ട് പോകേണ്ടതുണ്ട്.
ഉം.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അത് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
അതെ അതെ.
അത് അവിടെ പോയി തന്നെ ചെയ്യണം. ഫിംഗർ പ്രിന്റും ഐറിസ് സ്കാനും കണ്ണുകളുടേതും ഫോട്ടോയും ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഫീസ് ഘടനയിലും മാറ്റം വന്നിട്ടുണ്ട്. ഡെമോഗ്രാഫിക് വിവരങ്ങൾ ഓൺലൈനായി ഒരിക്കൽ അപ്ഡേറ്റ് ചെയ്യുന്നത് സൗജന്യമായിരിക്കും. ഒറ്റ പ്രാവശ്യം ആദ്യം ചെയ്യുമ്പോൾ അത് സൗജന്യമാണ്. എന്നാൽ പുതിയ ഫീസ് നിരക്കുകളുണ്ട്. സൗജന്യ കാലാവധിക്ക് ശേഷം ഈ അപ്ഡേറ്റിന് എഴുപത്തഞ്ച് രൂപ വരെയും ബയോമെട്രിക് അപ്ഡേറ്റിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഫീസായി ഈടാക്കും. ആദ്യം സൗജന്യമാണ്, പിന്നെ രണ്ടാമത് ഡെമോക്രാറ്റിക് പറഞ്ഞ വിരലെ മറ്റ് അടയാളങ്ങളെല്ലാം വെക്കുന്നതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഈ പേരും മറ്റു കാര്യങ്ങളും നമ്പറൊക്കെ മാറ്റുന്നതിന് എഴുപത്തഞ്ച് രൂപയായിരിക്കും.
ഉം.
കുട്ടികൾക്ക് സൗജന്യമാണ്. അഞ്ച് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേഷനുകൾ ഒരു വർഷത്തേക്ക് സൗജന്യമാണ്.
ഉം.
അതിന് കാശൊന്നുമില്ല.
ഉം.
പക്ഷെ അവർ പ്രായമാകുമ്പോഴത്തേക്കും എന്തായാലും അത് ചെയ്യേണ്ടി വരും.
അതെ.
പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് നിർബന്ധമാണ്.
അത് രണ്ട് സമയം അതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ ഏതാണ്ട് ഉണ്ട് എന്നാണ്.
ഉം.
ഇത് ഇതുവരെയും ചെയ്യാത്ത ആളുകൾ അത് ഉടനെ തന്നെ പരസ്പരം ലിങ്ക് ചെയ്യേണ്ടതുണ്ട്.
ചെയ്യണം.
അപ്പം ഇതിലുള്ളൊരു ഒരു എന്തെങ്കിലും ഒരു ഡീമെറിറ്റ്സ് എന്തെങ്കിലും നോക്കുവാണെങ്കിൽ സമയപരിധിക്കുള്ളിൽ ലിങ്ക് ചെയ്യാത്ത പക്ഷം പാൻ കാർഡിനെ അത് നിഷേധാത്മകമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
പാൻ കാർഡ് അസാധുവാകും.
ഉം.
അതിനു മുമ്പ് തന്നെ ഈ ലിങ്ക് പൂർത്തിയാക്കാൻ എല്ലാ പൗരന്മാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
ഇപ്പം രണ്ട് മാസം കൊണ്ടത് മറന്നുപോയി എന്നൊക്കെ വരികയാണെങ്കിൽ കയ്യിലുള്ള പാൻ കാർഡ് അസാധുവായി മാറും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് പിന്നെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ, ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് ശരിയായ മൊബൈൽ നമ്പർ നിർബന്ധമാണ്.
ഉം. ഉം.
മാറി അറിയാതെ കൊടുക്കരുത്. ഒന്ന് മാറ്റിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ശരിയായ നമ്പർ ഉപയോഗിക്കുന്ന നമ്പർ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്.
അതെ.
Passport, drive driving licence, voter I D card തുടങ്ങിയ ആവശ്യമായ രേഖകൾ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ഉം.
ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം.
ഉം. ഉം. ഇൻക്ലൂഡ്.
പാസ്പോർട്ടിൻ്റെ കോപ്പി, ഡ്രൈവർ ലൈസൻസിൻ്റെ copy, voters I D card, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നിലവിലുള്ള സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫീസ് ഫീസ് മാറ്റങ്ങൾ, സൗജന്യ കാലാവധി എന്നിവ നൽകിയിരിക്കുന്നത്. ഒരു കേന്ദ്രത്തിൽ പോകുന്നതിന് മുമ്പ് അപ്പോഴത്തെ നിയമങ്ങളും ഫീസ് നിരക്കുകളും ഒന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഓക്കെ.
ഇപ്പോൾ അത് ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞു പോയോ, അങ്ങനെ ഉണ്ടല്ലോ, സൗജന്യമായിരുന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കാതെ അത് പോകുന്നതിന് മുമ്പ് അത് ആ നിലവിലുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിച്ചുകൊണ്ട് പോകുന്ന നന്നായിരിക്കുമെന്നാണ് ഇതുമായി വാർത്താക്കുറിപ്പ് പറയുന്നത്.
ഉം.
ഈ മാറ്റങ്ങൾ ആധാർ അപ്ഡേഷൻ പ്രക്രിയ ലളിതമാക്കാനും പൗരന്മാർക്ക് കൂടുതൽ സൗകര്യപ്രദമാക്കാനും ലക്ഷ്യമിട്ട് ഉള്ളതാണ്.
ഉം.
അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ, കാണുന്ന ആളുകൾ ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ, പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേഷനുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ ലളിതമായിട്ടുള്ള ചടങ്ങുകളിലൂടെ വീട്ടിലിരുന്നു കൊണ്ട് അത് ചെയ്യാവുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. തീർച്ചയായും ഈ അവസരം ഏവരും ഉപയോഗപ്പെടുത്താം എന്നാണ് അറിയിക്കാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.